നമസ്കാരം. ഓ ശ്രീമദ് വാൽമീകി രാമായണം ധ്യാന ശ്ലോകങ്ങൾ. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം അയോദ്ധ്യാകാണ്ഡം 67-ാം സർഗത്തിലെ 16 വരെയുള്ള ശ്ലോകങ്ങൾ ചൊല്ലി നിർത്തിയിരുന്നു. ഇന്ന് 17 തുടങ്ങി 28 വരെയുള്ള ശ്ലോകങ്ങൾ ചൊല്ലി ഏകദേശമായ അർത്ഥം പറയാം. ഒരു രാജ്യത്ത് രാജാവില്ലാത്ത നാട്ടിൽ വരുന്ന അരാജകത്വത്തെപ്പറ്റി ബ്രാഹ്മണരും സഭാംഗങ്ങളുമൊക്കെ വസിഷ്ഠനോട് പരാതി ഉണർത്തിക്കുകയാണ്. 67-ാം സർഗത്തിലെ 17-ാമത്തെ ശ്ലോകം തുടങ്ങി ചൊല്ലാം. നാരാജകേ ജനപദേ തൂദ്യാനാനി സമാഗതാഃ സായാഹ്നേ ക്രീഡിതും യാന്തി കുമാര്യോ ഹേമഭൂഷിതാഃ. നാരാജകേ ജനപദേ ധനവന്ത സുരക്ഷിതാഃ ശേരതേ വിവൃതദ്വാരാ കൃഷിഗോരക്ഷജീവിനഃ. നാരാജകേ ജനപദേ വാഹനൈഃ ശീഘ്രവാഹിഭിः നരാ നിര്യാന്ത്യരണ്യാനി നാരിഭിः സഹകാമിനഃ. നാരാജകേ ജനപദേ ബദ്ധഖണ്ഡാവിഷാണിനഃ അടന്തി രാജമാർഗേഷു കുഞ്ചരാ ഷഷ്ടിഹായനാഃ.
നാരാജകേ ജനപദേ ശരാൻ സന്തതമസ്യതാം ശ്രൂയത്തെ തലനിർഘോഷ ഇഷ്വസ്ത്രാണാമുപാസനേ. നാരാജകേ ജനപദേ വണിജോ ദൂരഗാമിനഃ ഗച്ഛന്തി ക്ഷേമമധ്വാനം ബഹുപണ്യസമാചിതാഃ. നാരാജകേ ജനപദേ ചരത്യേകചരോ വശീ ഭാവയന്നാത്മനാത്മാനം യത്ര സായം ഗൃഹോ മുനിഃ. നാരാജകേ ജനപദേ യോഗക്ഷേമ പ്രവർത്തതേ ന ചാപ്യരാജകേ സേന ശത്രൂൻ വിഷഹതേ യുധി. നാരാജകേ ജനപദേ ഹൃഷ്ട്യൈ പരമവാജിഭിഃ നരാ സംയാന്തി സഹസാ രഥൈച്ഛ പ്രതിമണ്ഡിതാഃ. നാരാജകേ ജനപദേ നരാശാസ്ത്രവിശാരദാഃ സംവദന്തോപതിഷ്ഠന്തേ വനേഷു ഉപവനേഷു വാ. നാരാജകേ ജനപദേ മാല്യമോദകദക്ഷിണാഃ ദേവതാഭ്യർച്ചനാർത്ഥായ കൽപ്യന്തേ നിയതൈർജനൈഃ. നാരാജകേ ജനപദേ ചന്ദനാഗുരുരൂഷിതാഃ രാജപുത്രാ വിരാജന്തേ വസന്തേ ഇവ ശാഖിനഃ. 16 തുടങ്ങി 28 വരെയുള്ള ശ്ലോകങ്ങളാണ് ചൊല്ലിയത്. 16-ാമത്തെ ശ്ലോകം. നാരാജകേ ജനപദേ സിദ്ധാർത്ഥ വ്യവഹാരിണാഃ കഥാഭിരഭിരജ്യന്തേ കഥാശീല കഥാപ്രിയൈ. 16-ാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം, രാജാവില്ലാത്ത നാട്ടിൽ വ്യവഹാരികൾക്ക് നീതി കിട്ടുന്നില്ല. കഥാപ്രിയരായ ആളുകൾ കഥാകഥനം ചെയ്യുന്നവർ പറയുന്ന കഥകൾ കേട്ട് രമിക്കുന്നുമില്ല. ശ്ലോകം 17. നാരാജകേ ജനപദേ തൂദ്യാനാനി സമാഗതാഃ സായാഹ്നേ ക്രീഡിതും യാന്തി കുമാര്യോ ഹേമഭൂഷിതാഃ. ശ്ലോകം 17-ന്റെ അർത്ഥം, രാജാവില്ലാത്ത നാട്ടിൽ ഉദ്യാനങ്ങളിലേക്ക് സായാഹ്നത്തിൽ വിഹരിക്കുന്നതിനായി സ്വർണ്ണാഭരണഭൂഷിതകളായ കുമാരികൾ വരുന്നില്ല. ശ്ലോകം 18. നാരാജകേ ജനപദേ ധനവന്ത സുരക്ഷിതാഃ ശേരതേ വിവൃതദ്വാര കൃഷിഗോരക്ഷജീവിനഃ. രാജാവില്ലാത്ത നാട്ടിൽ കൃഷി, ഗോരക്ഷ എന്നിവ ജീവിതവൃത്തകളാക്കിയ ധനവാന്മാർ വാതിൽ തുറന്നിട്ടും കൊണ്ട് സുരക്ഷിതരായി കിടന്നുറങ്ങുന്നില്ല.
ശ്ലോകം 19. നാരാജകേ ജനപദേ വാഹനൈഃ ശീഘ്രവാഹിഭിഃ നരാ നിര്യാന്തരണ്യാനി നാരിഭിഃ സഹകാമിനഃ. രാജാവില്ലാത്ത നാട്ടിൽ പുരുഷന്മാർ കാമിനിമാരോടുകൂടി അതിവേഗമുള്ള വാഹനങ്ങളിൽ അരണ്യങ്ങളിലേക്ക് വിഹരിക്കാൻ പോകുന്നില്ല. ശ്ലോകം 20. നാരാജകേ ജനപദേ ബദ്ധഖണ്ഡാവിഷാണിനഃ അടന്തിരാജമാർഗേഷു കുഞ്ചരാ ഷഷ്ടിഹായനാഹ. രാജാവില്ലാത്ത നാട്ടിൽ 60 തികഞ്ഞ കൊമ്പനാനകൾ കഴുത്തിൽ കെട്ടിയ മണിയുടെ ശബ്ദം മുഴക്കിക്കൊണ്ട് രാജമാർഗങ്ങളിൽ സഞ്ചരിക്കുന്നില്ല. ശ്ലോകം 21. നാരാജകേ ജനപദേ ശരാൻ സന്തതമസ്യതാം ശ്രൂയതേ തലനിർഘോഷ വിശ്വസ്ത്രാണാമുപാസനേ. ശ്ലോകം 21-ന്റെ അർത്ഥം, രാജാവില്ലാത്ത നാട്ടിൽ അമ്പ്, ബാണം ഇവ എയ്യുന്ന അഭ്യാസത്തിൽ ഞാണടി ശബ്ദങ്ങൾ എല്ലായ്പ്പോഴും മുഴങ്ങി കേൾക്കുന്നില്ല. ശ്ലോകം 22. നാരാജകേ ജനപദേ വണിജോ ദൂരഗാമിനഃ ഗച്ഛന്തി ക്ഷേമമധ്വാനം ബഹുപണ്യസമാചിതാഃ. ശ്ലോകം 22-ന്റെ അർത്ഥം, രാജാവില്ലാത്ത നാട്ടിൽ ദൂരദേശങ്ങളിലേക്ക് വളരെയേറെ കച്ചവട ചരക്കുകളുമായി വണിക്കുകൾ വഴിയിൽ ക്ഷേമത്തോടെ യാത്ര ചെയ്യുന്നില്ല, സുരക്ഷിതത്വത്തോടെ യാത്ര ചെയ്യുന്നില്ല. ശ്ലോകം 23. നാരാജകേ ജനപദേ ചരത്യേകചരോ വശി ഭാവയന്നാത്മനാത്മാനം എത്ര സായം ഗൃഹോ മുനിഹി. ശ്ലോകം 23-ന്റെ അർത്ഥം, രാജാവില്ലാത്ത നാട്ടിൽ ഇന്ദ്രിയ നിഗ്രഹം സാധിച്ചവനും പരമാത്മ സാക്ഷാത്കാരം നേടിയവനും ഏകനുമായ മുനി അന്തിക്ക് എത്തിയിടത്തുള്ള ഗൃഹത്തിൽ രാത്രി കഴിക്കുന്നില്ല. ശ്ലോകം 24. നാരാജകേ ജനപദേ യോഗക്ഷേമ പ്രവർത്തതേ ന ചാപ്യരാജകേ സേന ശത്രൂൻ വിഷഹതേ യുധി. രാജാവില്ലാത്ത നാട്ടിൽ യോഗക്ഷേമം പുലരുന്നില്ല. അരാജകത്വത്തിൽ സൈന്യം യുദ്ധത്തിൽ പോലും ശത്രുക്കളോട് ധീരമായി പൊരുതുന്നില്ല. ശ്ലോകം 25. നാരാജകേ ജനപദേ ഹൃഷ്ടൈ പരമവാജിഭിഃ നരാ സംയാന്തി സഹസ രഥൈച്ഛ പ്രതിമണ്ഡിതാഃ.
രാജാവില്ലാത്ത നാട്ടിൽ ഉത്സാഹമാർന്ന ഒന്നാന്തരം കുതിരകൾ പൂട്ടിയ രഥങ്ങളിൽ ആളുകൾ വേഷഭൂഷാദികളോടെ യാത്ര ചെയ്യുന്നില്ല. ശ്ലോകം 26. നാരാജകേ ജനപദേ നരാശാസ്ത്രവിശാരദാഃ സംവദന്തോപതിഷ്ഠന്തേ വനേഷു ഉപവനേഷു വാ. ശ്ലോകം 26-ന്റെ അർത്ഥം: രാജാവില്ലാത്ത നാട്ടിൽ ശാസ്ത്രവിശാരദരായ ആളുകൾ വനങ്ങളിലും ഉപവനങ്ങളിലും സംവാദത്തിൽ ഏർപ്പെടുന്നില്ല. ശ്ലോകം 27. നാരാജകേ ജനപദേ മാല്യമോദകദക്ഷിണാഃ ദേവതാഭ്യർച്ചനാർത്ഥായ കൽപ്യന്തേ നിയതൈർജനൈഃ. ശ്ലോകം 27-ന്റെ അർത്ഥം: രാജാവില്ലാത്ത നാട്ടിൽ മാല്യങ്ങൾ, മോദകം, ദക്ഷിണ മുതലായവ ദേവാർച്ചനത്തിനായി അർച്ചകർ ഒരുക്കുന്നില്ല. ശ്ലോകം 28. നാരാജകേ ജനപദേ ചന്ദനാഗുരുരൂഷിതാഃ രാജപുത്രാ വിരാജന്തേ വസന്തേ ഇവ ശാഖിനഃ. രാജാവില്ലാത്ത നാട്ടിൽ ചന്ദനം, അകിൽ മുതലായവ ചാർത്തി വസന്തകാലത്തിലെ വൃക്ഷങ്ങളെപ്പോലെ രാജകുമാരന്മാർ ശോഭിക്കുന്നില്ല. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.